Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പകൽക്കാലം മുഴുവനും കർത്താവ് നമ്മെ നയിച്ചു. നിങ്ങളുടെ ഓരോ പ്രയാസങ്ങളിലും ഭാരങ്ങളിലും അവിടുന്ന് നിങ്ങളെ സഹായിക്കാൻ നിങ്ങളോടൊപ്പം ഇന്നുണ്ടായിരുന്നു. കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നിങ്ങളോടൊപ്പം ഉള്ളതിനാൽ അവിടുത്തേക്ക് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. മോശയോടെന്ന പോലെ കർത്താവ് ഇന്ന് നമ്മോട് കൂടെയുണ്ടായിരുന്നു. ഇന്ന് നമ്മെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ ഒരു താങ്ങായി തണലായി കർത്താവ് നമ്മോട് കൂടെയുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അതിനായി ഇന്ന് നമുക്ക് നന്ദി പറയാം. എത്രയധികം ക്ലേശങ്ങളിൽ നിങ്ങളെ ദുരിതത്തിലേക്ക് ആഴ്ത്തുന്നുവോ, എത്രയധികം പ്രയാസങ്ങളിൽ കൂടി നിങ്ങൾ കടന്നുപോയാലും നിങ്ങൾ പതറരുത്, നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ ഓരോ ചെറിയ സഹനം പോലും കർത്താവ് കാണുന്നു. ഇതിനെല്ലാം പുറമെ അവിടുന്ന് നിങ്ങൾക്ക് കാത്തിരിപ്പിനുള്ള വരവും തരുന്നു, ക്ഷമിക്കാനുള്ള കൃപ തരുന്നു. കർത്താവിനു വേണ്ടി കാത്തിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമായ കാര്യമാണ്. കർത്താവിനെ സ്നേഹിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ കർത്താവിന് പൂർണ്ണമായി നമ്മെയും നമ്മുടെ പ്രശ്നങ്ങളെയും വിട്ടുകൊടുത്ത് കർത്താവിനു വേണ്ടി കാത്തിരിക്കാം. ക്ഷമയോടെ അവിടത്തേക്ക് നന്ദി അർപ്പിച്ച് കർത്താവ് പ്രവർത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ രാത്രിയിൽ അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച് സുഖമായി ഉറങ്ങുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. അത്യുന്നതനായ കർത്താവെ, അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിന് സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം. ദശതന്ത്രിനാദത്തോടുകൂടെയും കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം. കർത്താവേ, അങ്ങയുടെ പ്രവൃത്തികൾ എന്നെ സന്തോഷിപ്പിച്ചു. അങ്ങയുടെ അത്ഭുത പ്രവൃത്തി കണ്ട് ഞാൻ ആനന്ദഗീതം ആലപിക്കുന്നു. കർത്താവേ, അങ്ങയുടെ പ്രവൃത്തികൾ എത്ര മഹനീയം! അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം! ബുദ്ധിഹീനന് ഇത് അജ്ഞാതമാണ്, ഭോഷന് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ദുഷ്ടർ പുല്ലുപോലെ മുളച്ചു പൊങ്ങുന്നു, തിന്മ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു. എങ്കിലും അവർ എന്നേക്കുമായി നശിപ്പിക്കപ്പെടും. കർത്താവേ, അങ്ങ് എന്നേക്കും ഉന്നതനാണ്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഉന്നതത്തിൽ വാഴുന്ന ദൈവമായ കർത്താവേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നീ ഞങ്ങളെ കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് നിന്റെ പരിശുദ്ധ സാന്നിധ്യം പ്രഭാതം മുതൽ ഞങ്ങളോട് കൂടെയുണ്ടായിരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. വലിയ അപകടങ്ങളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഭോഷന്റെ ബുദ്ധിഹീനതയ്ക്ക് മുൻപിൽ നിന്റെ മക്കൾ തലകുനിക്കാൻ നീ അനുവദിച്ചില്ല. കർത്താവായ ദൈവമേ, അങ്ങയുടെ ചിന്തകൾ, അങ്ങയുടെ പ്രവൃത്തികൾ എത്രയോ മഹനീയമാണ്, എത്രയോ അഗാധമാണ്. ഞങ്ങളെക്കുറിച്ചുള്ള ഓരോ നിന്റെ പദ്ധതികളെയും ഞങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടി. നിന്റെ സന്നദ്ധിയിൽ നിന്നോട് ചേർന്ന് നിന്ന് നിന്റെ മാർഗത്തിൽ ചരിക്കുന്നതിന് ഞങ്ങളെ നീ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അത്ഭുത പ്രവർത്തനങ്ങളുടെ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ സ്തുതിഗീതങ്ങൾ അർപ്പിക്കുന്നു, നിന്നിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു. എന്തെന്നാൽ എത്രയധികം തകർച്ചയുടെ വക്കിൽ നിന്നും ദൈവമേ നീ ഞങ്ങളെ കരകയറ്റി. ദുഷ്ടർ ഞങ്ങളെ നശിപ്പിക്കാൻ ഞങ്ങൾക്ക് ചുറ്റും കൂടിയിരിക്കുമ്പോൾ ഞങ്ങൾക്കെതിരെ ഒത്തിരി ഒത്തിരി ആരോപണങ്ങൾ ഉന്നയിച്ച് കർത്താവെ ഞങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുമ്പോൾ, ഞങ്ങളുടെ നന്മകളെ ഇല്ലാതാക്കി കാണിക്കുമ്പോൾ ദൈവമേ പൂർണ്ണമായും നിന്നിൽ ഞങ്ങൾ ആശ്രയം വയ്ക്കുന്നു. കർത്താവെ, പല തെറ്റുകളിൽ നിന്നും ഞങ്ങളെ നീ മോചിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പല തെറ്റുകളും ഞങ്ങൾക്ക് നീ മനസ്സിലാക്കി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ അഭിമാനം കൊണ്ട ചില മേഖലകൾ അത് നിന്റെ സന്നിധിയിൽ തെറ്റാണെന്ന് മനസ്സിലാക്കാൻ നീ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്തും പുതിയ അവസരം നൽകി അതിനെ അറിയാൻ കൃപ നൽകിയതിനെ ഓർത്തും നന്ദി പറയുന്നു. കർത്താവെ, ഇന്നോളം ഞങ്ങൾ ചെയ്ത ചില നല്ല പ്രവൃത്തികൾ അത് നിന്റെ മഹത്വത്തിനു വേണ്ടി എന്ന് കരുതിയത് ഞങ്ങളുടെ മഹത്വത്തിനു വേണ്ടിയായിരുന്നു എന്ന തിരിച്ചറിവ് നീ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, രക്ഷിക്കാൻ കഴിവുള്ള ദൈവം നീ മാത്രമാണ്. മനുഷ്യരാശികളുടെ മുഴുവൻ രക്ഷകൻ ഈശോയെ നീ മാത്രമാണ്. മറ്റൊരുവനിലും രക്ഷയില്ല, മറ്റൊരു നാമത്തിലും രക്ഷയില്ല. ദൈവമേ, നിന്നെ കളിയാക്കിയവരുടെ മുൻപിൽ നീ ഞങ്ങളെ ഉയർത്തണമേ. നിന്റെ വചനത്തെ നിന്നോട് പ്രാർത്ഥിക്കുന്നതിനെ കളിയാക്കിയവരുടെ മുൻപിൽ നീ ഞങ്ങളെ ഉയർത്തണമേ. കർത്താവേ, തിന്മയുടെ ശക്തികളെ ഞങ്ങളിൽ നിന്നും നീ എന്നേക്കുമായി തകർത്തെറിയണമേ. മഹനീയമായ പദ്ധതികൾ ഞങ്ങളെക്കുറിച്ചുള്ള ദൈവമേ, നിനക്ക് നന്ദി അർപ്പിക്കുവാനായി ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത മഹൽ പ്രവൃത്തികളെ ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങളുടെ നാവിന് നീ ശക്തി നൽകണമേ. ദൈവമേ, ചുറ്റിനും ശത്രുക്കൾ കൂടി നിൽക്കുമ്പോൾ ഞങ്ങൾക്കെതിരെ ദുരാരോപണങ്ങളും ദുഷ്ടപദ്ധതികളും ഉന്നയിച്ച് കർത്താവെ ഉപായത്തിൽ ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ, ഞങ്ങളിൽ നിന്നുള്ള നന്മകളെ തട്ടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ നീ വിവേകവും വിവേചന ബുദ്ധിയും നൽകി അവരിൽ നിന്നെല്ലാം നീ ഞങ്ങളെ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്നാൽ ദൈവമേ, നിനക്ക് ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. ഞങ്ങൾക്കതെന്താണ് എന്ന് മനസ്സിലാക്കാൻ കൃപ തരണമേ. കർത്താവേ, നിന്നിൽ ആശ്രയിക്കുന്നവർക്കൊന്നിലും കുറവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ചില തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ ദുഃഖിക്കുന്ന ഞങ്ങളുടെ മേൽ നീ കൃപ ചൊരിയണമേ. കർത്താവേ, പല കാര്യങ്ങളിലും പതറിപ്പോകാൻ ഞങ്ങളെ അനുവദിക്കില്ലേ. എൻ്റെ ദൈവമായ കർത്താവേ, നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ പ്രശ്നത്തിൽ നീ ഇടപെട്ട് ഇവരുടെ പ്രയാസങ്ങളെ നീ കാണണമേ. കർത്താവേ, നീ മാത്രമാണ് ഇവരുടെ രക്ഷകൻ. നീ മാത്രമാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും രക്ഷകൻ. കർത്താവായ ഈശോയെ, നിന്നിലല്ലാതെ മറ്റൊരുവനിലും രക്ഷയില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിൽ സുഖമായി ഉറങ്ങുന്നതിനും നീ ഞങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന കർത്താവാണെന്ന് മനസ്സിലാക്കി സ്വസ്ഥമായി ശാന്തമായി നിനക്ക് നന്ദി അർപ്പിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. നാളത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ എല്ലാ ആകുലതകളെയും നീ ഏറ്റെടുക്കണമേ. പരമപരിശുദ്ധനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ അനവധി അനവധി ആവശ്യങ്ങൾക്ക് നേരെ നീ കണ്ണു തുറക്കണമേ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങളാൽ വേദനിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മറ്റുള്ളവരുടെ മുൻപിൽ, ലോകത്തിൻ്റെ മുൻപിൽ അപമാനിതരാകുമ്പോൾ ഒരു കാരണവുമില്ലാതെ, കാരണം കൂടാതെ നിന്നിൽ ആശ്രയിക്കുന്നതിൻ്റെ ഭാഗമായി നിന്റെ നാമം മഹത്വപ്പെടുത്താൻ നിന്റെ ഹിതം ചെയ്യുന്നു എന്നതിൻ്റെ ഭാഗമായി ലോകത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ അപമാനിതരാകുമ്പോൾ ഞങ്ങളുടെ അന്തരംഗത്തിൽ നീ ശക്തി പകർന്നു തരണമേ. ഇന്നോളം നീ ഞങ്ങളെ ആരുടെയും മുൻപിൽ തലകുനിക്കാൻ അനുവദിച്ചിട്ടില്ല. ദൈവമേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നതിനെ കുറിച്ച് മറ്റുള്ളവർ ഞങ്ങളെ അപമാനിക്കുമ്പോൾ അവർ നിന്നെ തന്നെയാണ് അപമാനിക്കുന്നത് എന്ന തിരിച്ചറിവ് അവർക്ക് നൽകി അനുതാപമുള്ള ഹൃദയത്തോടെ നിന്നിലേക്ക് തന്നെ തിരിച്ചു വരാൻ അവർക്ക് കൃപ കൊടുക്കണമേ. എന്തെന്നാൽ മനുഷ്യരാശിയുടെ ഏക രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തുവേ, നീ മാത്രമാണ് എന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, വിശ്വസിക്കുന്നു, അത് ഏറ്റുപറയുന്നു. എൻ്റെ ദൈവമേ, നിന്നിൽ മാത്രമാണ് ഞങ്ങൾ രക്ഷ കാണുന്നത്. ഈ രാത്രിയിൽ ഈ മക്കളുടെ ആവശ്യത്തിന്മേൽ നീ ഇടപെടണമേ, ഇവരെ നീ സഹായിക്കണമേ. ആരുമില്ലാത്തവർക്ക് നീയാണ് തുണ. കർത്താവേ, ഈ രാത്രിയിൽ ഒറ്റയ്ക്കായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒറ്റപ്പെടുത്തിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മ ചെയ്തിട്ട് ഒറ്റപ്പെടേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ വേദന അറിയാവുന്ന കർത്താവേ, ഞങ്ങൾ തകർന്നു പോകാൻ നീ അനുവദിക്കരുതേ. എത്ര നാൾ കർത്താവേ ഞങ്ങളിങ്ങനെ പിടിച്ചു നിൽക്കും? എത്ര നാൾ നിനക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കണം? എത്ര നാൾ നീ ഞങ്ങളുടെ കണ്ണുനീർ കാണും? എത്ര നാൾ നീ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ഇടപെടുന്ന സമയം? ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ കരുണയാൽ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ മാപ്പ് നൽകി ഈ രാത്രിയിൽ കർത്താവെ, നീ ഞങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ചെയ്തു തീർക്കാനുള്ള ശക്തി ഉന്നതത്തിൽ നിന്ന് നീ ഞങ്ങൾക്ക് നൽകണമേ. എന്തെന്നാൽ നീ ഞങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ഞങ്ങൾ ചെയ്യുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ, ഇപ്പോൾ കാണുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എന്നേക്കുമായി മോചനം ഞങ്ങൾക്ക് ലഭിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഈ രാത്രിയിൽ എല്ലാവരെയും സുഖപ്പെടുത്തണമേ. അവർ സ്വസ്ഥമായി, സമാധാനമായി ശരീരവേദനയിൽ നിന്നും മാനസിക വിഷമത്തിൽ നിന്നും അവരെ മോചിപ്പിച്ച് സുഖമായ നിദ്ര നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയ മുറിവുകളെ സുഖപ്പെടുത്തി നിന്റെ മനസ്സിന്റെ ഭാരം എടുത്തു മാറ്റി സ്വസ്ഥമായി ഉറങ്ങാൻ കർത്താവ് നിനക്ക് കൃപ നൽകട്ടെ. എല്ലാ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിക്കാനുള്ള ശക്തി കർത്താവ് നൽകി ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്നെ അവിടുന്ന് രക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിന്നോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.